ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മളൊക്കെ വൈഫൈ ഉപയോഗിക്കുന്ന ആളുകളാണല്ലേ. പുറത്ത് നമ്മൾ ഇപ്പോൾ വീട്ടിൽ പുറത്തിറങ്ങുന്ന സമയത്ത് പുറത്തുനിന്ന് ഏതെങ്കിലും വൈഫൈ കാണുമ്പോൾ അത് കണക്ട് ചെയ്യും. അതുപോലെ വീട്ടിലെത്തുമ്പോൾ വീട്ടിൽ വേറെ വൈഫൈ ഉണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യും. അങ്ങനെ ഒരുപാട് വൈഫൈകൾ നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ചില ചില സന്ദർഭങ്ങളിൽ WiFi conect ചെയ്ത് നോക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ WiFi conect ആവില്ല. അപ്പം പാസ്വേഡൊക്കെ കറക്റ്റായി അടിച്ചു കൊടുത്താൽ തന്നെ, പാസ്വേഡ് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്താലും ചിലപ്പോൾ വൈഫൈ ഓണോ അത് കണക്റ്റ് ആവുകയില്ല. അത് കണക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കണക്റ്റ് ആവാതെ നിൽക്കും. അപ്പോൾ അത്രയും നമുക്ക് കാണുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്നുള്ള പല ആളുകൾക്കും അതറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വൈഫൈ നോട്ടിഫിക്കേഷൻ ബാറിൽ വൈഫൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വൈഫൈ എന്നുള്ളത് ഓൺ ചെയ്തു. അങ്ങനെ ഓൺ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇവിടെ അടുത്തുള്ള വൈഫൈകളൊക്കെ വിവരങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അഡീഷണൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പോൾ ചില ഫോണുകളിൽ ഇവിടെ മുകളിൽ 3 ഡോട്ടായിട്ട് വന്നിട്ട് അതിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അഡീഷണൽ സെറ്റിങ്സിൽ വരിക. ഇങ്ങനെ അഡീഷണൽ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാൽ മാനേജ് നെറ്റ്വർക്ക്, സേവ്ഡ് നെറ്റ്വർക്ക് എന്നുണ്ടാവും. ഇതിൽ ക്ലിക്ക് ചെയ്യട്ടോ. ഇതിലിപ്പോൾ നമ്മൾ പലപ്പോഴായി കണക്ട് ചെയ്ത വൈഫൈകൾ, ഇപ്പോൾ ഹോട്ട്സ്പോട്ട് ആണെങ്കിലും ശരി, അങ്ങനെ ഹോട്ട്സ്പോട്ട് വഴി ഷെയർ ചെയ്ത കണക്ട് ചെയ്താണെങ്കിലും ശരി, അല്ലാതെ ഷെയർ ചെയ്തൊക്കെ ആണെങ്കിലും ഇത്രയും വൈഫൈകൾ ഇതിൽ ഞാൻ പല പല സമയങ്ങളിലായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിസ്റ്റുകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിനൊരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വൈഫൈ പിന്നെ നമ്മൾ പുതിയൊരു കണക്ഷൻ അല്ലെങ്കിൽ പുതിയൊരു WiFi conect ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണക്റ്റ് ആവുകയില്ല. അപ്പോൾ ഇങ്ങനെ റൗണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കറങ്ങി നിൽക്കുക ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിതിൽ ഏതെങ്കിലും ഒരു ആവശ്യമില്ലാത്തൊരു നമ്പർ എടുത്ത് ഫോർഗെറ്റ് നെറ്റ്വർക്ക് എന്നുണ്ടാവും, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത്, അല്ലെങ്കിൽ ഡിലീറ്റ് എന്നുണ്ടാവും. അങ്ങനെ അത് ഡിലീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു നെറ്റ്വർക്ക് ഇതിൽ നിന്ന് റിമൂവ് ആവും. അപ്പോൾ അതിൻ്റെ ലിമിറ്റേഷൻ കൂടിയത് കൊണ്ടാണ് ഇത്തരത്തിൽ നെറ്റ് കണക്റ്റ് ആവാതിരിക്കുന്നത്, WiFi conect ആവാതിരിക്കുന്നത് എന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കട്ടോ. അങ്ങനെ നമുക്കിതൊക്കെ വേണമെങ്കിൽ റിമൂവ് ചെയ്ത് കളയാം. എന്നാൽ പുതിയ നെറ്റ്വർക്ക് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അതിനൊരു ലിമിറ്റ് ഉണ്ടാവും. ആ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വൈഫൈകൾ എത്ര കണക്ട് ചെയ്യാൻ ശ്രമിച്ചാലും കണക്റ്റ് ആവുകയില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.